മുഖ്യമന്ത്രി പിണറായി വിജയൻ മഹാസംഭവമാണെന്നാണ് കേരളത്തിലെ ചോട്ടാ സി പി എം നേതാക്കൾ വിശ്വസിക്കുന്നത്. അവർ അത് വിശ്വസിക്കുക മാത്രമല്ല, ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് പിണറായി സ്തുതി പാടുകയും ചെയ്യും. കേരളത്തിലെ മുഖ്യമന്ത്രി എന്ത് തെറ്റ് ചെയ്താലും എന്ത് വിളിച്ചു പറഞ്ഞാലും തൊണ്ട തൊടാതെ വിഴുങ്ങുകയാണ് സി പി എമ്മിന്റെയും ഡിവൈഎഫ്ഐ നേതാക്കളുടെയും നിലപാട്. എന്നാൽ എതിർചേരിയിൽ ആരാണ് ഇരിക്കുന്നതെന്ന് നോക്കിയിട്ട് വേണം ഇമ്മാതിരി തള്ളു തള്ളാൻ. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിലിരുന്ന് പിണറായി വിജയനെ അമേരിക്കൻ പ്രസിഡന്റിനേക്കാൾ മുകളിൽ കയറ്റി നിർബാധം തള്ളുകയാണ് സി പി എം നേതാവ് അരുൺകുമാർ. പിണറായി ആഗോള നായകനാണെന്നും ലോകത്തെവിടെ ചെന്നാലും വലിയ സ്വീകാര്യതയുണ്ടെന്നും അരുൺകുമാർ പറഞ്ഞു. എന്നാൽ അപ്പുറത്തുള്ളത് ആരാണെന്ന് പാവം മറന്നുപോയി. സ്ഥിരമായി ചാനൽ ചർച്ചകളിലിരുന്ന് സി പി എമ്മിന്റെ രക്തം കുടിക്കുന്ന സന്ദീപ് വാര്യരായിരുന്നു മറുവശത്ത്. പിണറായിയെ പുകഴ്ത്തിയ അരുണിന് കണക്കിന് കൊടുത്താണ് സന്ദീപ് സംസാരിച്ചത്. അമേരിക്കയിലെ ന്യൂയോർക്കിൽ പോയിട്ട് വെറും ഇരുമ്പ് കസേരയിൽ ആളും ആരവങ്ങളുമില്ലാതെ ഇരിക്കുന്ന പിണറായിയെ ചൂണ്ടിക്കാട്ടിയാണ് സന്ദീപ് പരിഹസിച്ചത്. ഇങ്ങനെ ചിരിപ്പിക്കരുതെന്ന് പറഞ്ഞാണ് സന്ദീപ് തുടങ്ങിയത്. പിണറായിക്ക് ആഗോള സ്വീകാര്യതയാണെന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തെ കളിയാക്കുന്നത് പോലെയാണെന്നായിരുന്നു മറ്റൊരു കമന്റ്. ഇങ്ങനെ പരിഹസിക്കരുതെന്ന് അരുണിനോട് പറയുന്ന സന്ദീപ് നിങ്ങളുടെ പാവം മുഖ്യമന്ത്രിയാണെന്ന് മറക്കരുതെന്നും കളിയാക്കി പറയുന്നുണ്ട്. ഇതോടെ ഉത്തരം മുട്ടിയ അവസ്ഥയിലാണ് അരുൺകുമാർ ചർച്ചയിൽ പിന്നീട് ഇരുന്നത്. മുഖ്യമന്ത്രി എന്ന നിലയിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ നിരവധി രാജ്യങ്ങളിലാണ് മുഖ്യമന്ത്രി സന്ദർശനം നടത്തിയത്. പല സന്ദർശനങ്ങളിലും മുഖ്യമന്ത്രിയുടെ കുടുംബവും അദ്ദേഹത്തിനെ അനുഗമിച്ചത് നമ്മൾ കണ്ടതാണ്. ആ സന്ദർശനങ്ങൾ കൊണ്ട് കേരളത്തിന് എന്ത് ഗുണമാണ് ഉണ്ടായതെന്ന് ചോദിച്ചാൽ സഖാക്കന്മാർ മുകളിലേക്ക് നോക്കും. എന്നിട്ടും മുഖ്യമന്ത്രി ആഗോള നായകനാണ് എന്നൊക്കെ പറയാൻ ചില്ലറ തൊലിക്കെട്ടിയൊന്നും പോരാ. എന്തായാലും സന്ദീപിന്റെ ആ പ്രകടനത്തിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
താങ്കളുടെ നമ്പർ ഒന്ന് അയച്ചുതരാം.
ഞാൻ പൂർത്തിയാക്കട്ടെ, ഞാൻ പൂർത്തിയാക്കട്ടെ അരുണ.
അമേരിക്കയിലടക്കം വിദേശ രാജ്യങ്ങളിൽ കിട്ടിയ സ്വീകരണത്തിന്റെ വീഡിയോ ഒന്ന് കാണുക.
ഞാൻ അയ്യോ ഞാൻ കണ്ടു ഞാൻ കണ്ടു നമ്മുടെ ന്യൂ- ന്യൂയോർക്കിലെ ട- ടൈം സ്ക്വയറിൽ മുഖ്യമന്ത്രി ഒരു ഇരുമ്പ് കസേരയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നതും ഒരു മനുഷ്യനില്ലാതെ പാവം കേരളത്തിലെ മുഖ്യമന്ത്രി ഇരിക്കുന്ന ദുരന്ത ചിത്രം ഞങ്ങൾ കണ്ടതാ.
അതൊക്കെ കസേരയിൽ ഇരിക്കുമെന്ന് കണ്ടാ മതി.
ഓർമ്മിപ്പിക്കല്ലേ, ഓർമ്മിപ്പി മുഖ്യമന്ത്രി കേരളത്തിലെ മുഖ്യമന്ത്രി അതെല്ലാം നമ്മൾ കണ്ടതാണ്.
ഈ കുശുമ്പിന് മരുന്നില്ല, ഈ കുശുമ്പിന് കുന്നായ്മയ്ക്ക് മരുന്നില്ല.
ഓർമ്മിപ്പിക്കല്ലേ.
സന്ദീപാരെ, നിങ്ങൾക്ക് മരുന്നില്ല, നിങ്ങൾക്ക് വി ഡി സതീശനും മരുന്നില്ല, വി ഡി സതീശനും അതുപോലെ തന്നെ കെ സുധാകരനും നിങ്ങളുടെ ഈ അസുഖത്തിന് മരുന്നില്ല.
നിങ്ങൾക്ക് പിണറായി വിജയൻ ഇങ്ങനെ ആക്ഷേപിക്കണം എന്റെ അരുണെ? നി- നിങ്ങൾ മുഖ്യമന്ത്രി ഇങ്ങനെ ആക്ഷേപിക്കണോ? നിങ്ങൾ മുഖ്യമന്ത്രി ഇങ്ങനെ ആക്ഷേപ
നിങ്ങളുടെ അസു-